സ്വർണ്ണവില വീണ്ടും ഇപ്പോൾ തകർന്നിട്ടുണ്ട്. കേരളത്തിലും വലിയ ഇടിവ് വന്നിട്ടുണ്ട്. സ്വർണ്ണവില പുതിയ സ്വർണ്ണവില കേരളത്തിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്വർണ്ണവില ഇനി കൂടുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഇപ്പോഴും കൂടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഫോറിൻ മിനിസ്റ്റർ ഓഫ് എന്താണ് ഇറാൻ ഇങ്ങോട്ട് പോകുന്നുണ്ട് ജനീവയിൽ ടോക്സിന് വേണ്ടിയിട്ട്. അവിടെ പ്രധാനമന്ത്രിമാരും പ്രസിഡന്റുമാരും ഒന്നുമില്ല, എന്നാലും വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഓരോ രാഷ്ട്രത്തിൻ്റെ, ഫ്രാൻസിൻ്റെയും മറ്റുള്ള പല രാഷ്ട്രത്തിൻ്റെ, യൂറോപ്യൻ യൂണിയൻ്റെ അവരൊക്കെ, അതുപോലെ ഫോറിൻ സെക്രട്ടറിമാർ, യൂറോ ബ്രിട്ടൻ്റെ ഒക്കെ അവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ചർച്ച വരുന്നുണ്ട്. മാത്രമല്ല ട്രംപും രണ്ടാഴ്ചക്ക് നീട്ടിയിട്ടുണ്ട് ഡിസിഷൻ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. പെട്ടെന്ന് അമേരിക്ക ഇൻവോൾവ്മെൻറ്റ് വരുന്ന ഒരു അവസ്ഥ ഇപ്പോഴും ഇല്ല. അദ്ദേഹത്തിന് വലിയ രീതിയിൽ ട്രംപിന് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. മിഡിൽ ഈസ്റ്റിലെ പല ഘടകങ്ങളാണ് പറഞ്ഞിട്ടും പിന്നെ അദ്ദേഹത്തിൻ്റെ തന്നെ മരുമകനൊക്കെ ചില ആളുകൾ പറഞ്ഞേക്കാം ഈ ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചില ഇൻവെസ്റ്റ്മെൻറ്റുകളും മറ്റും അതൊക്കെ ഉണ്ട്. I mean അത് അദ്ദേഹം ഒരു ത്രെട്ടനിങ്ങേ ഉള്ളൂ എന്നുണ്ട്. അദ്ദേഹം നേരിട്ട് കപ്പലുകളെയോ അല്ലെങ്കിൽ അമേരിക്കൻ ബേസുകളെയോ ഉപയോഗിച്ച് ഇറാൻ അറ്റാക്ക് ചെയ്യുന്നൊരവസ്ഥ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് പറയുന്നത്. അദ്ദേഹം രണ്ടാഴ്ചക്ക് വരെ നീട്ടി. മാത്രമല്ല ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ചീഫ് തന്നെ അതേപോലെ തന്നെ വേറെയും ആളുകളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഇറാൻ്റെ അടുത്ത് ന്യൂക്ലിയർ വെപ്പൺസ് ഇല്ല, ഉണ്ടാക്കുന്ന സൂചനകളൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഒറ്റക്ക് മതിയെങ്കിൽ ഒറ്റക്ക്, ഒറ്റക്കെങ്കിൽ ഒറ്റക്ക് എന്നുള്ള രീതിയിൽ. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റുള്ള റിപ്പോർട്ട് വരുന്ന വെച്ചാൽ ബീർഷിബ, അതായത് സൗത്ത് സത്തേൺ ഇസ്രായേലിൽ ഇപ്പോൾ ഇറാൻ്റെ മിസൈൽ ഹിറ്റ് ചെയ്തു, ഡയറക്റ്റ് ഹിറ്റ് ചെയ്തു എന്ന് ആണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഇസ്രായേൽ തന്നെ അത് കൺഫേം ചെയ്തിട്ടുണ്ട്. അവിടെ വലിയ രീതിയിലുള്ള അഞ്ച് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഇന്നലെ ഹോസ്പിറ്റലിൽ ഇറാൻ്റെ മിസൈൽ അതിൻ്റെ അടുത്ത് പതിച്ചാണ്ട് പിന്നെ എന്താണ് ഹോസ്പിറ്റലിലെ ആളുകൾക്കൊക്കെ ആകെപ്പാടെ അവിടെ ഇരുന്നൂറ് ആൾക്ക് ഇന്നലെ തന്നെ പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അത് ക്ലസ്റ്റർ മ്യൂണിഷൻസ്, നമ്മൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ക്ലസ്റ്റർ മ്യൂണിഷൻസ്, അതിൻ്റെ അതിലുപയോഗിക്കുന്ന സാധനത്തിൻ്റെ ഇത് വേറെ എഫക്റ്റ്. പക്ഷേ അതിൽ ഇതിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലസ്റ്റർ മ്യൂണിഷൻസിൻ്റെ പ്രത്യേകത അറിയില്ല, ഒരു ഇതിന് വന്നു കഴിഞ്ഞാൽ അത് അടുത്തതിന് പൊട്ടണീന് മുമ്പ് ഇരുന്നൂറ് ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റുകൾ ക്ലസ്റ്റേഴ്സായിട്ട്, അതാണ് ഇരുന്നൂറെണ്ണം ഒറ്റയടിക്ക് ആണെങ്കിൽ തടുക്കാൻ കഴിയില്ലല്ലോ. ഒരു മിസൈൽ പോയി പെട്ടെന്ന് ഇരുന്നൂറിനെ കണ്ട് ഈ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ ഒരു ഇതിലായിരുന്നു അന്ന് നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു എട്ട് കിലോമീറ്ററോളം നാല് പോയിൻറ്റ് നാല് മൈൽസോ എത്ര എത്ര മൈൽസ് എത്ര എട്ട് കിലോമീറ്ററോളം അങ്ങോട്ട് ചെറിയ ചെറിയ ഫ്രാഗ്മെൻറ്റുകളായിട്ട് അങ്ങ് ചിന്നിച്ചിതറുകയാണ്. ആ എന്നിട്ട് അതാണ് പിന്നെ നിലത്തേക്ക് വീഴുന്നത്. അപ്പോൾ അതിനെ തടുക്കാൻ കഴിയില്ല, ബുദ്ധിമുട്ടാണ്. അതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ചില കണക്ക് റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. നമ്മളത് കണ്ടില്ല. എന്തായാലും ഗോൾഡ് പ്രൈസ് തകർ ഈ ഇത്ര ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ ഉണ്ടായിട്ടും ഈ ഞാൻ പറഞ്ഞ പോലെ എഫ് എം ജനീവ ടോക്സിന് പോകുന്ന പശ്ചാത്തലത്തിലും ട്രംപിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലും ഫെഡറലിൻ്റെ ഹോക്കിഷ് ടൈപ്പുള്ള സംസാരങ്ങളിലൊക്കെ ആയിട്ട് I mean rating ഇപ്പോൾ ഒരു ഒരു പ്രാവശ്യം കട്ട് ചെയ്യാനുള്ള സാധ്യതയുള്ളൂ എന്നൊക്കെ ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ പറഞ്ഞു വരുന്നുണ്ട്. പിന്നെ മറ്റുള്ള ഒരുപാട് ഘടകങ്ങളുടെ പശ്ചാത്തലം സ്വർണ്ണവില താഴേക്ക് ഡോളർ സ്ട്രെങ്തനിങ്ങിൻ്റെ ഭാഗമായിട്ടും ഓയിലിലേക്ക് ആളുകൾ നീങ്ങിയതിനെയും ഗോൾഡ് പ്രീമിയത്തിന് ഒഴിവാക്കി കുറച്ച് ഓയിലിലേക്ക് ആളുകൾ പോയതിൻ്റെയും എല്ലാത്തിൻ്റെയും പശ്ചാത്തലത്തിൽ സ്വർണ്ണവില ഇപ്പോൾ തകർന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എഴുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും നല്ല രീതിയിൽ ഇടിഞ്ഞിട്ടുള്ളത്. എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇപ്പോൾ അയാളെ തകർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറേ കര കയറി വന്നതാണ്. അപ്പോൾ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് എന്ന് പറയുന്ന സംഖ്യയിൽ നിന്ന് സ്വർണ്ണവില ഇനി കൂടുമോ കുറയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നേക്കും. കാരണം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഞാൻ പറഞ്ഞതുപോലെ ടോക്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇസ്രായേലും ഇറാനും തമ്മിലെ നേരിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും സോൾവ് ആയിട്ടില്ല. ഇപ്പോൾ ഈ അറ്റാക്ക് ചെയ്തതിനൊക്കെ ഇസ്രായേൽ അവർ ഇസ്രായേൽ ഇറാനിൽ അങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, ടെഹ്റാനിൻ്റെ ഭാഗത്തും പല ഭാഗങ്ങളും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് വന്നതോടുകൂടി ഇനി അതിനും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികാരമായിട്ട് പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ ട്രംപൊന്നും ഇടപെടാത്തൊരു പരിപാടിയാണ് ഈ യൂറോപ്യൻ യൂണിയനിൽ ജനീവയിലൊക്കെ പോയിട്ടുള്ള സംസാരമൊക്കെ, അതിലൊന്നും സോൾവ് ആവാൻ സാധ്യതയില്ല. അത് ട്രംപും ചൈനയും റഷ്യയും ഒക്കെ പാടെ ബ്രോക്കർമാരായി നിൽക്കേണ്ടി വരും. പണ്ട് സൗദിയും ഇറാനും പ്രോബ്ലം സോൾവ് ആക്കിയത് ചൈന ഇടപെട്ടിട്ടാണെന്ന് പറഞ്ഞതുപോലെ തന്നെ അമേരിക്കൻ്റെ ബ്രോക്കറേജെങ്കിലും അറ്റ്ലീസ്റ്റ് ഈജിപ്തിനെയും മറ്റേലൊക്കെ കൂട്ടും ചിലപ്പോൾ ഖത്തറിനൊക്കെ. എന്നല്ലാതെ അങ്ങനെ അമേരിക്ക ചൈന റഷ്യ ഒക്കെ ഇടപെടുമ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. അപ്പോൾ ഈ ഫോറിൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഫോറിൻ മിനിസ്റ്റർ പോലെ സമയം കഴിഞ്ഞ് ചിലപ്പോൾ രാജ്യത്തിൻ്റെ നയങ്ങളും ആയിക്കാരം ഫോറിൻ മിനിസ്റ്ററിൻ്റെ മാത്രം കാര്യമാവില്ല. പണ്ടത്തെ ഫോറിൻ മിനിസ്റ്റർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മുടെ ഇറാൻ പ്രസിഡൻ്റായിട്ടുള്ള ഇബ്രാഹിം റൈസിൻ്റെ കൂടെ അസർബൈജാനിൽ നിന്നും വരുന്ന സമയത്ത് ഹെലികോപ്റ്റർ ക്രാഷ് ചെയ്ത് രണ്ടായിരം ഒരു ഹെലികോപ്റ്ററായിരുന്നു ഡാം ഉദ്ഘാടനം കഴിഞ്ഞ് വന്നപ്പോൾ കൊല്ലപ്പെട്ട അദ്ദേഹം ഭയങ്കര രീതിയിൽ അദ്ദേഹത്തെ അന്നത്തെ ഇറാൻ്റെ പ്രസിഡൻറ്റും അതേപോലെ തന്നെ ഇന്നത്തെ പെസഷ്കിയാൻ്റെ പോലെ ഒന്നുമല്ല, ഭയങ്കര സംസാരമായിരുന്നു പ്രസിഡൻറ്റും അതേപോലെ അന്നത്തെ ഫോറിൻ മിനിസ്റ്ററും ഭയങ്കരമായ രീതിയിൽ സംസാരിക്കും. അദ്ദേഹമൊക്കെ പല സമയത്തും അങ്ങ് ലെബനോനിലേക്കൊക്കെ പോയിട്ട് ആ സമയത്തൊക്കെ അറിയാമല്ലോ, അങ്ങനത്തെ ഒരു ഫോറിൻ മിനിസ്റ്റർ അല്ല അദ്ദേഹം. കുറച്ചും കൂടി ഒരു സീസ് ഫെയറും പീസിലേക്കുള്ള സംസാരങ്ങളും ഒക്കെയാണ് സംസാരിക്കുന്നത്. എന്തായാലും സീസ് ഫെയറും പീസും ഉണ്ടാകാൻ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ഒരുപാട് പേര് കൊല്ലപ്പെടുന്ന അവസ്ഥയും ഒക്കെ ഒരുപാട് പേർക്ക് വീടൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത്. എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെയാണ്. അപ്പോൾ ഇസ്രായേൽ ഇവനെ ഇറാനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സമയത്ത് സൗത്തേക്കാണെങ്കിൽ ഒരു സമയത്ത് സെൻട്രൽക്കാണെങ്കിൽ ഒരു സമയത്ത് സൗത്തേക്കാണ്, അങ്ങനെ നോർത്ത്ക്കാണ്, അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഭാഗത്തേക്കും കൂടി അറ്റാക്ക് ചെയ്യുന്ന എപ്പോഴും ബങ്കറിൽ തുടരേണ്ട ഒരു അവസ്ഥയും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ സ്മാൾ എന്താണ് ഈ ഓരോ വേവ്സുകളായിട്ട് I mean കൂടുതൽ ബൺ ഒക്കെപാടൊപ്പം വിടാതെ ഇങ്ങനെ പല സമയങ്ങളായിട്ട് ഇറാൻ വിടുന്നതുകൊണ്ട് അങ്ങനെ ഇസ്രായേലിൻ്റെ എക്കണോമിയൊക്കെ ബാധിക്കും, ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ ഒക്കെ വരുന്ന ഒരു പശ്ചാത്തലമൊക്കെ ഇസ്രായേലും ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഭയങ്കരമായ രീതിയിലുള്ള സ്ട്രൈക്ക് ടെഹ്റാനിൽ നടത്തുന്ന ഒരു അവസ്ഥയാണ്. അത് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് അവസാനിച്ചിട്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ. അപ്പോൾ ഗോൾഡ് പ്രൈസ് ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്.